ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് രണ്ട് ദിവസം കൊണ്ട് പ്രശസ്തി നേടിയ മൂർക്കൻ പാമ്പ് വിരുന്ന് വന്ന അംഗനവാടിയിലോട്ടാണ്. ഞങ്ങളുടെ മോനും ഇവിടെ തന്നെയാണ് കേട്ടോ പഠിക്കണത്. അപ്പം അങ്ങനെ ഞങ്ങൾ വിളിച്ചു നോക്കിയപ്പോൾ ടീച്ചറും ആൻറ്റിയും നേരത്തെ വന്നിട്ടുണ്ട്. അപ്പം ഞങ്ങളും വിചാരിച്ച് ഞങ്ങളും പോയി കുറച്ച് ഹെൽപ്പ് ചെയ്യാമെന്ന്. ഇറങ്ങിയപ്പോൾ തന്നെ നല്ല മഴയായിരുന്നു. ദേ പാടത്തിൻ്റെ ഒത്ത നടുക്കാണ് ഞങ്ങളുടെ അംഗനവാടി കേട്ടാ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അങ്ങനെ ഞങ്ങൾ അംഗനവാടിയിലോട്ട് നടന്നു. ആ ക്ലീനിങ്ങിന് കൊണ്ടുവന്ന ലാഡറും സാധനങ്ങളായിട്ട് ദേ ഞങ്ങൾ അംഗനവാടിയിലെത്തിയേട്ടാ. ദേ ഇതാണ് ഞങ്ങളുടെ അംഗനവാടി. ഞങ്ങളെത്തിന് മുമ്പും ടീച്ചറും ആൻറ്റിയും എത്തി ക്ലീനിങ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളും ഞങ്ങളുടെ പണിയായിട്ട് ഞങ്ങളും സ്റ്റാർട്ട് ചെയ്തു. പിന്നെ ടീച്ചറെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ഞാനും മോനും കൂടി കൂടിയേട്ടാ. അവിടെ ഉണ്ടായിരുന്ന ടോയ്സും എല്ലാ സാധനങ്ങളും എടുത്ത് ക്ലീനാക്കി പൊടിയൊക്കെ കളഞ്ഞു, നല്ല നീറ്റാക്കി എല്ലാം അവിടെ വെച്ച്. പിന്നെ ഞങ്ങൾ അംഗനവാടിയുടെ പുറത്ത് സൈഡിലുള്ള ഹോൾസൊക്കെ അടച്ചു, അവിടെയൊക്കെ ക്ലീനാക്കി കേട്ടാ. ദേ പാടത്തിൻ്റെ ഒത്ത നടക്കുള്ള ഒരു അംഗനവാടിയാണ്, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പിന്നെ അതായത് ഇതൊക്കെയാണ് ഞങ്ങളുടെ മക്കൾ കളിക്കുന്ന ടോയ്സ്, അതൊക്കെ ക്ലീനാക്കി. ഇതൊക്കെയാണ് ഞങ്ങളുടെ വർക്കിൻ്റെ പെർഫെക്ഷൻ കാരണം എലിയുടെ വഴയും വഴി മുട്ടിയേട്ടാ. പിന്നെ ഞങ്ങൾ ടീച്ചറിൻ്റെ അടുത്ത് ടാറ്റാ ബൈ ബൈ പറഞ്ഞ് വീട്ടിലോട്ട് പോന്നു. ബായ്.